നെക്സ്റ്റ് ഇയറിൽ ഒന്ന് ഈ പറയുന്ന പോലെ ഗട്ട് മൈക്രോബയോം തെറാപ്യൂട്ടിക്സ് ആണ്. അതായത് ഇപ്പോൾ തന്നെ ഒരു ഇപ്പം ഞാൻ തന്നെ ചെയ്തൊരു പഠനവും ആ പഠനത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് US-ൽ ചെയ്തൊരു പഠനവും കണ്ടുപിടിച്ചേക്കുന്നത്, ഇപ്പം നമ്മൾ ഈ ഭയങ്കരമായിട്ട് മദ്യം കഴിച്ച്, ഇപ്പം ഞാൻ നേരത്തെ പോലെ നല്ലതായിട്ട് കുടിച്ച് ഹെവി ആയിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന വ്യക്തികളിൽ പെട്ടെന്ന് ഈ ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് വരും, മദ്യം മൂലമുള്ള കരൾവീക്കം. അങ്ങനെയുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യും. ഇപ്പോൾ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പം ഒരു മഞ്ഞപ്പിത്തം കുറയുന്നു, ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് മാറുന്നു. ആ വ്യക്തികളിൽ ഒരു ഗ്രൂപ്പിൽ നമ്മൾ കാണുന്നത് ഇവരുടെ മദ്യാസക്തി കുറയുന്നു എന്നുള്ളതാണ്. അതായത് ഡി അഡിക്ഷനിലൊന്നും വിടാതെ, നമ്മൾ സാധാരണ ഡി അഡിക്ഷൻ ഇപ്പോൾ സൈക്കാട്രിസ്റ്റ് കാണുന്നു, സൈക്കോളജിസ്റ്റ് കാണുന്നു, കൗൺസിൽ ചെയ്യുന്നു, ചില മരുന്നുകൾ എഴുതി കൊടുക്കുന്നു, മൈൻഡൊക്കെ ഒന്ന് ശാന്തമാക്കാൻ, ആൻറ്റി ഡിപ്രസൻസ്, ആങ്സൈറ്റിക്കുള്ള മരുന്ന്, ഉറക്കത്തിനുള്ള മരുന്ന്, ഇതൊക്കെ കൊടുത്തിട്ടാണ് നമ്മളതൊരു പ്രോട്ടോക്കോളായിട്ട് ഡി അഡിക്ഷനായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നത്. ഡി അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ആണ്, അത് ലോങ് ടേമിൽ ഫോളോ ചെയ്യാനുള്ളതാണ്. ഇതൊന്നുമില്ലാതെ ഇവരുടെ മദ്യാസക്തി കുറയാണ്. അപ്പോൾ നമുക്കിത് കണ്ടപ്പോൾ ഞെടിപ്പോയി. ഞാനൊക്കെ അത് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. എന്ന് വെച്ചാൽ ഒരു കുറേ വ്യക്തികളുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഈ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് കിട്ടാത്ത ഒരു ഗ്രൂപ്പായിട്ട് ഇവരെ കമ്പയർ ചെയ്തു. അത് കമ്പയർ ചെയ്തപ്പം ഏകദേശം 80% ആൾക്കാർ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് കിട്ടിയവർ മദ്യത്തിലോട്ട് പിന്നെ പോയിട്ടില്ല. പക്ഷേ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് കിട്ടാത്ത ഏകദേശം 70% ആൾക്കാർ തിരിച്ച് മദ്യം കുടിക്കാൻ പോയി. അതായത് ഒരു വർഷം 2 വർഷത്തിനുള്ളിൽ ഒരു പിന്നെയും റിലാപ്സ്, ആൽക്കഹോൾ റീയൂസ് ചെയ്യാൻ തുടങ്ങി ഈ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് കിട്ടുക. അപ്പോൾ അതിൻ്റെ അർത്ഥം സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ ഇതിൻ്റെ ഈ മൈക്രോബയോം അനാലിസിസ് നടത്തി. ഈ മലത്തിൻ്റെ അവരുടെയൊക്കെ പല പല ടൈമിൽ, അതായത് നമ്മൾ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ മലം കളക്ട് ചെയ്തു, കൊടുത്ത് കഴിഞ്ഞിട്ട് കളക്ട് ചെയ്തു, 6 മാസം കഴിഞ്ഞ് കളക്ട് ചെയ്തു, 1 വർഷം കഴിഞ്ഞ് കളക്ട് ചെയ്തു, ഒരു 3 കൊല്ലം കഴിഞ്ഞ് കളക്ട് ചെയ്തു. ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അകത്തുള്ള ഈ ബാക്ടീരിയയുടെ ചേഞ്ചസ്, നമ്മൾ ബാക്ടീരിയ മാത്രമേ സ്റ്റഡി ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള സ്റ്റഡി ചെയ്തിട്ടില്ല. ബാക്ടീരിയയുടെ ചേഞ്ചസ് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു ഗ്രൂപ്പ് ബാക്ടീരിയ ഈ മദ്യാസക്തി കുറഞ്ഞവരെ നമ്മൾ കണ്ട്. ഒരു ഗ്രൂപ്പ് ബാക്ടീരിയ ഭയങ്കര ഹൈ ആണ്. ഒരു ബിഫിഡോ ബാക്ടീരിയം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്. ആ ബിഫിഡോ ബാക്ടീരിയം എന്ന് പറഞ്ഞ ആ പർട്ടിക്കുലർ ബാക്ടീരിയയുടെ ഒരു പ്രത്യേകത, അത് നമ്മുടെ ശരീരത്തിൽ ഈ ബാക്ടീരിയ ഒക്കെ നമ്മുടെ ശരീരത്തിൽ പല പല പ്രോസസ്സസ് ഒക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അവരുടെ തന്നെ കുറേ ബൈ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട് നമ്മുടെ ദേഹത്ത്. അപ്പോൾ നമ്മുടെ പല കോശങ്ങൾക്കും ഓർഗൻ സിസ്റ്റത്തിനൊക്കെ ആവശ്യമുള്ളതാണ് ഇവരുടെ ഈ ബൈ പ്രോഡക്ട്സ് ഒക്കെ. അപ്പോൾ ഈ ഒരു ബിഫിഡോ ബാക്ടീരിയം എഫക്റ്റ് ചെയ്യുന്ന ഒരു സിഗ്നലിംഗ് പാത്വേ, അതായത് ഇവരുടെ പ്രോഡക്ട്സ് നമ്മുടെ വയറിലുണ്ടാകുമ്പം ആ പ്രോഡക്ട്സിൻ്റെ ഫൈനൽ ഇഫക്റ്റ് വരുന്നത് ബ്രെയിനിലാണ്. ഒരു ടൈറോസിൻ കിന്യൂറിൻ പാത്വേ എന്ന് പറഞ്ഞ ഒരു പാത്വേ ഉണ്ട്. അത് ഈ ബാക്ടീരിയ വയറിലുണ്ടാക്കുന്ന പ്രോഡക്ട്സ് നമ്മുടെ ഞരമ്പുകളിലൂടെ നെർവസ് സിസ്റ്റത്തിൽ കൂടെ പോയിട്ട് ബ്ലഡിൽ കൂടെ പോയിട്ട് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം, നമ്മുടെ ബ്രെയിനിനെ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ അത് അഫക്റ്റ് ചെയ്യാണ്. അതാണ് ഈ ടൈറോസിൻ കിന്യൂറിൻ പാത്വേ. ഈ ബിഫിഡോ ബാക്ടീരിയം കൂടുന്ന അനുസരിച്ച്, അതിൻ്റെ ഒരു പ്രോഡക്റ്റ് കൂടുന്ന അനുസരിച്ച് ഈ പർട്ടിക്കുലർ ബ്രെയിൻ ഒരു സ്ഥലത്ത് ഇത് ആക്ട് ചെയ്യുമ്പോൾ, അതിൻ്റെ പ്രോഡക്റ്റ് ആക്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ആക്ടിവേഷൻ കുറയുന്നു. ആ ആക്ടിവേഷൻ സെൻറ്റർ മദ്യം കൂടുതൽ കുടിക്കാൻ വേണ്ടിയുള്ള ആക്ടിവേഷൻ സെൻറ്ററാണ്. അപ്പോൾ ജസ്റ്റ് ഈ ബാക്ടീരിയയുടെ പ്രസൻസിൽ, ആ ബാക്ടീരിയയുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രസൻസിൽ ബ്രെയിൻ ഫങ്ഷൻ മാറുകയാണ്. അതാണ് ഈ ഗട്ട് ബ്രെയിൻ ആക്സസ് നമ്മൾ പറയുന്നത്. അപ്പം ഫ്യൂച്ചറിൽ ഇതുപോലത്തെ പല പല ട്രീറ്റ്മെൻറ്റ്സും വരാം. അതായത് മരുന്നില്ലാതെ നമുക്ക് ഇതുപോലത്തെ ഭയങ്കര ഡിഫിക്കൽട്ട് ടു കൺട്രോൾ, അതായത് ഈ ഡി അഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത്ര സിമ്പിളല്ല. ആൽക്കഹോൾ യൂസ് ഡിസോർഡറൊക്കെ ഭയങ്കര ടഫാണ് ട്രീറ്റ് ചെയ്യാൻ. അങ്ങനത്തെ കണ്ടീഷൻസിൽ ഇതൊക്കെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ചിലപ്പോൾ യൂസ് ചെയ്യാൻ സാധിക്കും. രണ്ട്, ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ്. നമ്മളിപ്പോൾ കാണാം എല്ലാ ചുമയ്ക്കും ജലദോഷത്തിനും അസിത്രോമൈസിൻ കഴിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ. ഡോക്ടർമാർ മാത്രമല്ല, ഡോക്ടർമാരും ഉണ്ട് ഇതിനകത്ത് ഏറ്റവും കൂടുതലൊരു ഇത്. പക്ഷേ ആൾക്കാർ വെറുതെ ഫാർമസി പോയിട്ടും ചുമയാണെന്ന് പറയുമ്പോൾ നേരെ കൊടുക്കുന്നതാണ് ആൻറ്റിബയോട്ടിക്. അവർ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നു. ആൾക്കാർ ആൻറ്റിബയോട്ടിക് വീട്ടിൽ സ്റ്റോക്ക് ചെയ്യുന്നു. സ്റ്റോക്കിംഗ് പരിപാടിയുണ്ട്, സ്റ്റോക്ക് പൈലിംഗ്. ആൻറ്റിബയോട്ടിക് സ്റ്റോക്ക് ചെയ്തിട്ട് ജലദോഷം വരുമ്പോൾ അപ്പം തന്നെ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നു. എന്നിട്ട് ചിലരത് കഴിക്കുമ്പോൾ അത് കോഴ്സ് കംപ്ലീറ്റ് പോലും ചെയ്യുന്നില്ല. 2 ദിവസം കഴിച്ചിട്ട് മൂന്നാം നാലാം ദിവസം കഴിക്കുന്നില്ല. പിന്നെ പെട്ടെന്ന് അയ്യോ മറന്നുപോയി, പിന്നെ 2 ദിവസം കഴിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് വരുന്നു. അതായത് നമ്മൾ ശരിക്കും ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട ഗ്രൂപ്പിന് ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ അവർക്ക് അത് വർക്ക് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാരും കമ്മ്യൂണിറ്റിയിൽ ഇത് വേണ്ടാതെ യൂസ് ചെയ്യുമ്പോൾ അതിനുള്ള ഇഫക്റ്റ് അങ്ങ് കുറയാണ്. ബാക്ടീരിയ കൂടുതൽ വയലൻ്റായിട്ട് വിറുലൻ്റായിട്ടൊക്കെ അങ്ങ് മാറുകയാണ്. അപ്പോൾ അവർക്ക് റെസിസ്റ്റൻസ് വരുന്നു. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസിനും ഇതുപോലെ ഈ നല്ല അണുക്കളെ വെച്ച് ട്രീറ്റ് ചെയ്യാനുള്ള പല പല പുതിയ ട്രീറ്റ്മെൻറ്റ്സും വരുന്നുണ്ട്. ഇപ്പം cirrhosis patients, liver disease patients മിക്കവരും മരണപ്പെടുന്നത് അഡ്വാൻസ് സ്റ്റേജിൽ ഇൻഫെക്ഷൻസ് കാരണമാണ്. അത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത ഇൻഫെക്ഷൻസ് കാരണമാണ്. ഭയങ്കര മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻസ്, ഏത് ആൻറ്റിബയോട്ടിക് കൊടുത്താലും വർക്ക് ചെയ്യാത്ത തരം ഇൻഫെക്ഷൻസ് വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസിൽ ഇതുപോലെ പർട്ടിക്കുലർ ഗ്രൂപ്പ്സ് ഓഫ് ബാക്ടീരിയനെ കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റൂൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല അണുക്കൾ വന്നിട്ട് ഈ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻറ്റ് ഓർഗാനിസത്തിനെയൊക്കെ കംപ്ലീറ്റ്ലി കളഞ്ഞിട്ട് ആ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻസ് കുറച്ചിട്ട് ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആക്ടിവിറ്റി ബെറ്റർ ആക്കുന്നതിൻ്റെ പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്.